നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വോട്ടർ പട്ടിക പുതുക്കൽ പൂർത്തീകരണ തീവ്രയജ്ഞ പരിപാടിയിൽ കല്ലിക്കണ്ടി എൻ എ എം കോളേജ് വിദ്യാർത്ഥികൾ പങ്കാളിയായി. സബ് കളക്ടർ നേരിട്ട് കോളേജിലെത്തി വിദ്യാർത്ഥികളെ അഭിനന്ദിച്ചു. ബി എൽഒമാരെ സഹായിക്കാനാണ് കല്ലിക്കണ്ടി എൻ എ എം കോളേജിൽ രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
വോട്ടർ പട്ടിക പുതുക്കൽ പൂർത്തീകരണ തീവ്ര യജ്ഞ പരിപാടിയിൽ കല്ലിക്കണ്ടി എൻ എ എം കോളേജ് വിദ്യാർത്ഥികളും പങ്കാളികളായി. സബ് കളക്ടർ നേരിട്ട് കോളേജിലെത്തി വിദ്യാർത്ഥികളെ അഭിനന്ദിച്ചു. ബി എൽഒമാരെ സഹായിക്കാനാണ് കല്ലിക്കണ്ടി എൻ എ എം കോളേജിൽ രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കൂത്തുപറമ്പ് മണ്ഡലത്തിലെ മുപ്പതോളം ബി എൽഒമാരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. കോളേജിലെ എൻ സി സി കേഡറ്റുകൾ ഉൾപ്പെടെ നൂറ്റി ഇരുപത് വിദ്യാർത്ഥികൾ ഫോം അപ്ലോഡ് ചെയ്യാൻ സഹായിച്ചു. ബി എൽഒമാരുടെ പ്രയാസം കണക്കിലെടുത്ത് സബ് കളക്ടറുടെ ആവശ്യപ്രകാരം പ്രിൻസിപ്പാളിന്റെ പ്രത്യേക താൽപര്യ പ്രകാരമാണ് വിദ്യാർത്ഥികളെ സജ്ജമാക്കിയത്. ഇത്രയും പേരെ ഒരേ സമയം ഒരു സ്ഥലത്ത് ഒരുമിച്ചിരുത്തി I S R upload ചെയ്യുന്നത് ആദ്യമായാണെന്ന് തലശ്ശേരി sub collector Karthik Panigrahi I A S college സന്ദർശിച്ച ശേഷം പറഞ്ഞു. പത്ത് വിദ്യാർത്ഥികളുടെ സഹായമാണ് സബ് കളക്ടർ ആവശ്യപ്പെട്ടത്. നൂറ്റി ഇരുപത് വിദ്യാർത്ഥികളെയാണ് പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞത്. എൻ സി സി കേഡറ്റുകളും Computer Science, Polymer Chemistry, B B A എന്നീ ക്ലാസ്സിലെ കുട്ടികളും ക്യാമ്പിൽ പങ്കെടുത്തു. College principal doctor Shameer A P, M E F general secretary P P A Hameed, secretary Sameer Parambath, Additional Assistant Election Registration Officer Mohanan C P, Special Village Officer Sarin P എന്നിവർ നേതൃത്വം നൽകി. സമഗ്ര ന്യൂസ്, പാനൂർ.